ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഒരാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പല പല കാര്യങ്ങളും കാണും. മാമ്പഴം ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ല. അതുപോലെ തന്നെ അതും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അപൂർവമെങ്കിലും കാണും. എന്നാലും ഭൂരിഭാഗം എടുക്കുകയാണെങ്കിൽ മാമ്പഴം ഇഷ്ടപ്പെടാത്ത ആരുമില്ല. വീട്ടിൽ ഒരു മാവ് നട്ട് അതിൽ നിന്ന് മാമ്പഴം കാത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറവല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഒരു മാവ് മുറ്റത്ത് നിന്നാൽ അല്ലെങ്കിൽ പറമ്പിൽ നിന്നാൽ അതിൽ വരുന്ന അഴുക്കുകളും അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇന്നത്തെ ജനത്തിന് താങ്ങാൻ കഴിയില്ല. മാവിൻ്റെ കാര്യം മാത്രമല്ല, ചക്കയുടെ കാര്യമായാലും നെല്ലിമരത്തിൻ്റെ കാര്യമായാലും ഏത് ഏത് ഫലം നമുക്ക് തരുന്ന ചെടികളുടേതായാലും അതിൽ നിന്നും കിട്ടുന്ന ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു എന്നല്ലാതെ അതിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നോ അതിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമോ എന്നോ ആരും അധികം ചിന്തിക്കാറില്ല. മൊത്തത്തിലല്ല പറഞ്ഞത്, ഭൂരിഭാഗം ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. മാമ്പഴം വളരെ ഇഷ്ടമുള്ള ആൾക്കാർ മാവിനെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് ചിന്തിക്കുന്നേയില്ല. അതിൽ വരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അതിലുള്ള അഴുക്കുകൾ അവർക്ക് അവോയ്ഡ് ചെയ്യാനേ പറ്റില്ല, അവർക്കത് സ്വീകരിക്കാനേ കഴിയില്ല. മാമ്പഴം ഒന്ന് കൈ കൊടുത്താൽ പോലും അവർക്കത് നന്നായിട്ട് കഴിക്കാൻ പോലും അവർ ശ്രമിക്കാറില്ല. അതിനെ നന്നായിട്ട് അരിഞ്ഞ് അവരുടെ കയ്യിൽ കൊടുക്കുന്ന മാത്രമല്ല, വായിൽ വെച്ചാൽ കൊടുത്താൽ കൊള്ളാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എണ്ണമാണ് വളരെ കൂടുതൽ. പക്ഷേ ഇനി അത് നടക്കില്ല. ഒന്നിനൊന്നിനൊന്നിന് മുന്നോട്ടാണ് ഭഗവാൻ പോയിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മളുടെ മുറ്റത്ത് തന്നെ അതിനെ വളർത്താനും നല്ല രീതിയിലാക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിൽ നിന്നും കിട്ടുന്ന കായ്ഫലങ്ങൾ കഴിച്ച് നമ്മുടെ ശരീരവും മനസ്സും സംതൃപ്തരാക്കണം. ഇതൊക്കെയാണ് ലക്ഷ്യം. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം കേൾക്കുമ്പോൾ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, എങ്കിലും അത് നാളത്തേക്കുള്ള ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. അതെല്ലാ ജനങ്ങളും അത് എടുത്തേ പറ്റുള്ളൂ. അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാം വേണം. ഒരു മാങ്ങയുടെ കാര്യമോ ഒരു ചക്കയുടെ കാര്യമോ മാത്രമല്ല ഇതിൽ ഒതുങ്ങി നിൽക്കുന്നത്, മൊത്തത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനുള്ള അവസരം നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മുടെ മണ്ണിനുണ്ട്. നമ്മൾക്കുള്ള എല്ലാ അവസരങ്ങളും ഭഗവാൻ തന്നു കഴിഞ്ഞു. ഇനി അതിനെ പരിപോഷിപ്പിച്ചെടുക്കുകയാണ് ഭഗവാന്റെ ലക്ഷ്യം. ഭഗവാൻ അത് ചെയ്തിരിക്കും, നമ്മുടെ നന്മയ്ക്കായി, നമ്മുടെ ആയുസ്സിനായി, നമ്മുടെ ആരോഗ്യത്തിനായി. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് ഒരു സ്ത്രീയുടെ കാര്യം. പ്രത്യേകിച്ച് പറയുന്നത് സ്ത്രീ എന്ന് തന്നെയാണ്. അവളുടെ എല്ലാ കാര്യങ്ങളും ആൾക്കാർക്ക് ഇഷ്ടമാണ്. കാരണം അവളുടെ അധ്വാനം, അവളിൽ നിന്നും കിട്ടുന്ന സന്തോഷം, സമാധാനം, സുഖം, ഇതെല്ലാം ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷെ സ്ത്രീയെ ഇഷ്ടമില്ല. അത് ഏറ്റവും വലിയൊരു അപകടകരമായ കാര്യമാണ്. വൃക്ഷത്തിൽ നിന്നും മാത്രമേ കായ്ഫലങ്ങൾ കിട്ടുകയുള്ളൂ എന്നറിയുന്നത് പോലെ തന്നെയാണ് ഒരു സ്ത്രീയിൽ നിന്നും മാത്രമേ നമ്മൾക്ക് എല്ലാ ഭാഗ്യവും കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സത്യവും വളരെ വലുതാണ്. അവളിലൂടെയാണ് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നതും ഏറ്റവും അധികം വലുതും അതുപോലെ തന്നെ ലോകം നിലനിർത്തുന്ന സന്തതികളും അവളുടെ ഭാഗത്ത് നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാത്തിലും ശ്രേഷ്ഠം ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ ആരും തയ്യാറല്ല. അവളുടെ നേട്ടങ്ങളോ അവളിൽ നിന്നും കിട്ടുന്ന ഭാഗ്യമോ വേണം എന്നല്ലാതെ അവളെ വേണ്ട എന്നുള്ള രീതിയിലാണ് മിക്ക ആൾക്കാരുടെയും പോക്ക്. അത് അപകടത്തിലല്ലാതെ, നാശത്തിലല്ലാതെ, ദുരിതത്തിലല്ലാതെ വേറെ ഒരിടത്തും ചെന്നെത്തൂല. സ്ത്രീയെ പൂജിക്കാത്ത ഇടം, സ്ത്രീയെ ബഹുമാനിക്കാത്ത ഇടം, സ്ത്രീയ്ക്ക് കൊടുക്കേണ്ട മാന്യത കൊടുക്കാത്ത ഇടം തനിയെ നശിച്ച് തന്നെ പോവും. എല്ലാ സ്ത്രീകളെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, നല്ല നല്ല സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഇതിലും നന്മയും തിന്മയും ഉണ്ട്, നല്ലതും ചീത്തയും ഉണ്ട്. പുരുഷന്മാരെക്കാളും കഠിന ഹൃദയരായിട്ടുള്ള സ്ത്രീകൾ ആവശ്യത്തിലേറെയുണ്ട്. അവരൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, സാധാ കുടുംബത്തിലെ നന്മയുള്ള സ്ത്രീകളെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. സ്ത്രീകളെ മാനിക്കാത്തിടം, സ്ത്രീകൾക്ക് ആവശ്യത്തിനുള്ള ബഹുമാനം കൊടുക്കാത്തിടം ഒരിക്കലും നന്നായിട്ടില്ല. അത് ഏറ്റവും വലിയ ശക്തമായ ഒരു കാര്യമാണ്. കാരണം ഈശ്വര ശക്തികൾ ഏറ്റുപാട് ആഗ്രഹിക്കുന്നതും ആ അവർ പ്രവർത്തിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം കൂടുതലും സ്ത്രീകളിലൂടെ തന്നെയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് പുരുഷന്മാരെല്ലാവരും മോശക്കാരാണെന്നോ അവർക്കതിനുള്ള ശക്തി കഴിവ് അങ്ങനെ ഒന്നും ഇല്ലെന്നോ ഒരർത്ഥവും ഇല്ല. രണ്ടും ചേർന്നാലേ എല്ലാത്തിനും വിജയം ഉണ്ടാകുകയുള്ളൂ. എല്ലാത്തിനും രണ്ടുണ്ട്. നന്മയും തിന്മയും ഉള്ളതുപോലെ, രാവും പകലും ഉള്ളതുപോലെ, പിശാചും ദൈവവും ഉള്ളതുപോലെ എല്ലാത്തിനും രണ്ടുണ്ട്. രണ്ടിനും തുല്യ പ്രാധാന്യവും ഉണ്ട്. ഒന്ന് കൂടുതലെന്നോ ഒന്ന് കുറവെന്നോ അല്ല. പക്ഷെ ഒന്നിനെ പൂർണ്ണമായിട്ട് അവഗണിക്കുമ്പോൾ പറയുന്ന വാക്കുകളാണിത് എന്നുള്ളൊരു സത്യം കൂടെ മനസ്സിലാക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഇത് എടുക്കാനും കഴിയും. അവരവരുടെ മനസ്സിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ആ വ്യത്യാസത്തിനനുസരിച്ച് നീങ്ങാതിരിക്കുക, നന്മ നേടിയെടുക്കുക, ഭാഗ്യം ഉണ്ടാക്കിയെടുക്കുക. എല്ലാം തരാനുള്ള ശക്തിയും കഴിവും ആവശ്യത്തിലധികവും ഭഗവാന്റെ അടുത്തു നിന്നുണ്ട്. അത് വാങ്ങാൻ പഠിക്കുക, പഠിച്ചെടുക്കുക.
സന്തോഷത്തോടെ, സുഖത്തോടെ, സമാധാനത്തോടെ ജീവിക്കുക. രോഗം ഇല്ലാത്ത അവസ്ഥയിലേക്ക് മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും ഭഗവാനിൽ നിന്നും കിട്ടും. നമുക്ക് നേടിയെടുക്കണം. ഉറപ്പായിട്ടത് കിട്ടുന്ന കാര്യം തന്നെയാണ്. ശ്രമിക്കുക, അതിനുള്ള കാര്യങ്ങളിലേക്ക് കാൽവയ്പ് നടത്തുക, അതിനനുസരിച്ച് നീങ്ങുക. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.